എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ പോയ സമയത്ത് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കിവിടെ ഒരു വാഴക്കുല കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ വാഴക്കുല വെട്ടിയെടുത്ത് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഇതിൽ തന്നെ ഒരു വാഴപ്പഴം പഴുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് പ്ലാവിൻ്റെ മുകളിൽ നിന്ന് ഒരു ചക്ക വീണ് കിട്ടിയത് കേട്ടോ. ഇത് വരിക്ക ചക്കയാണ്. ഇവിടെ ഒരു പ്ലാവുണ്ട്, വരിക്ക പ്ലാവാണ് കേട്ടോ ഉള്ളത്. അതിൽ നിറയെ ചക്കകളുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഉയരത്തിലായതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ഇതുപോലെ ചക്ക സീസൺ ആവുന്ന സമയത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് താഴ്ഭാഗത്തുള്ള ചക്കകൾ മാത്രം നിർത്തിയേക്കും, ബാക്കിയെല്ലാം നമ്മൾ പുറത്ത് പൈസയ്ക്കും കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ചക്കയാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. എന്തായാലും നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ചെടുത്ത് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കറി വെക്കാൻ എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് കുറച്ചൊന്ന് പഴുപ്പിച്ച് കഴിക്കുകയും ചെയ്യണം കേട്ടോ. എന്തായാലും എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആണ്, എന്നാൽ പോലും ചക്ക കണ്ടാൽ കഴിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പച്ചച്ചക്ക. അപ്പോൾ എന്തായാലും പനിയൊന്നും നോക്കാതെ തന്നെ ഞാൻ കുറച്ചങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് നമ്മളിതിൽ നിന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ മീനുണ്ട് കേട്ടോ, മീൻ ഫ്രൈ ഉണ്ട്. അതും പിന്നെ നമ്മുടെ അച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. എന്തായാലും പൊളിയാണ് കേട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ എനിക്കിപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.